അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യാറുണ്ട്. നിങ്ങൾ ഓരോരുത്തരും വീഡിയോൻ്റെ താഴെയായിട്ട് എഴുതി വിടുന്നതും അതുപോലെ തന്നെ വാട്സപ്പിലൂടെയായിട്ട് വോയിസ് മെസ്സേജായിട്ട് അയക്കുന്ന നിങ്ങളെ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ പറഞ്ഞ് ദുആ ചെയ്യാൻ പറയുന്നതൊക്കെ കാണാറുണ്ട്. എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് തന്നെ അള്ളാഹുവിനോട് ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളെല്ലാം അള്ളാഹു സ്വീകരിക്കട്ടെ. അതുപോലെ തന്നെ പുണ്യമാക്കപ്പെട്ട റമളാൻ മാസത്തിൽ നമ്മൾ ചെയ്യുന്ന അമലുകളൊക്കെ ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തെന്നും നമുക്ക് ഉപകരിക്കുന്ന ഒരു മുതൽക്കൂട്ടാക്കി അള്ളാഹു തരട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് നമ്മളെല്ലാവരും കാത്തു നിൽക്കുന്ന റമളാൻ മാസം വന്നാൽ നമ്മൾ കാത്തു നിൽക്കുന്ന ഒരു ദിവസമാണ് ബദർ ദിനം എന്ന് പറയുന്നത്, അല്ലേ? ബദർ, അപ്പോൾ നാളെയാണ് ബദർ ദിനം. ഇന്ന് രാവാണ്, ബദരീങ്ങളുടെ ബദരീങ്ങളെ ആണ്ടിൻ്റെ രാവാണ് ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് ഇൻഷാ അള്ളാ നമ്മിലേക്ക് വരാനിരിക്കുന്നത്. നാളെയാണ് ബദർ ദിനം. റമളാൻ പതിനേഴ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും മുന്നൂറ്റി പതിമൂന്ന് പേരടങ്ങുന്ന സ്വഹാബിമാരും ശത്രുക്കളുമായി ഏറ്റുമുട്ടിയ ദിവസമാണ്. അവരെ നാം എന്നും ഓർക്കണം ഇൻഷാ അള്ളാ. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അവരുടെ പേരിൽ നമ്മൾ എല്ലാ ദിവസവും കഴിയുന്നതും ഒരു യാസീനോ ഫാത്തിഹ എങ്കിലും നമ്മൾ ഓതണം. അതുപോലെ തന്നെ ബദർമാല പാരായണം ചെയ്യണം. ഇന്നും നാളെയും അവർക്ക് വേണ്ടി യാസീനായിട്ടോ ഫാത്തിഹ ആയിട്ടോ ഓതണം. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അവരാണ് അവർ യുദ്ധക്കളത്തിൽ പരാജയപ്പെട്ടിരുന്നെങ്കിൽ ഇസ്ലാം ഇന്ന് ഇവിടെ നിലനിൽക്കില്ലായിരുന്നു. മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ചൊല്ലിയ ദിക്റാണ് ഇൻഷാ അള്ളാ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഈ ഒരു ദിക്ർ ഇന്നും നാളെയുമായിട്ട് ധാരാളമായിട്ട് ചൊല്ലുക. അള്ളാഹു നമുക്കതിൻ്റെ തൗഫീക്ക് നൽകട്ടെ, ആമീൻ. ഇന്നും നാളെയുമായിട്ട്, അതായത് ഇന്നത്തെ രാവിലും നാളത്തെ പകലിലുമായിട്ട് എത്രയാണ് നിങ്ങൾക്ക് കണക്കില്ലാണ്ട് ചൊല്ലി തീർക്കാൻ കഴിയുന്നത് അത്രയ്ക്കും നിങ്ങൾ ചൊല്ലിക്കോളി. അല്ലെങ്കിൽ ഒരു മുന്നൂറ്റി പതിമൂന്ന് കണക്കാണല്ലോ ബദരീങ്ങളെ, ആ ഒരു കണക്കനുസരിച്ച് ഇന്നത്തെ രാവിലും അതുപോലെ നാളത്തെ പകലിലും. പിന്നെയായിട്ട് പ്രത്യേകം പറയാനുള്ളത്, അത് നമ്മളെല്ലാവരും ഓതുന്നവരായിരിക്കും അല്ലേ? നൂറ് ശതമാനം ആൾക്കാരും ബദരീങ്ങളുടെ പേരിൽ ബദരീങ്ങളെ രാവാവുന്ന സമയത്ത് യാസീൻ ഓതും. അത് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെയായിട്ട് ബദരീങ്ങളുടെ പേര് വിളിച്ച് ആദ്യം തന്നെ ഫാത്തിഹ ഓതുക. ബദരീങ്ങൾക്ക് വേണ്ടി ഫാത്തിഹ എന്ന് വിളിച്ചിട്ട് ഫാത്തിഹ ഓതി ഒരു മൂന്ന് ഫാത്തിഹ അല്ലെ ഒരു ഫാത്തിഹ ഓതിയിട്ട് പിന്നെ ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഓതുക. അത് കഴിഞ്ഞിട്ട് ഒരു മൂന്ന് യാസീൻ ചുരുങ്ങിയതാണ് പറയുന്നത്. അല്ല നിങ്ങൾക്ക് അതിൽ കൂടുതലായിട്ട് ഓതി തീർക്കാൻ കഴിയും ഇന്നത്തെ രാവിലെ എന്നുണ്ടെങ്കിൽ അത്രേ ഓതിക്കോളി. നിയ്യത്താക്കി എത്രയോ ഞാൻ റമളാനിൻ്റെ ഒരു നാലോ അഞ്ചോ നോമ്പായ സമയത്ത് തന്നെയായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ലേ, നിയ്യത്താക്കിക്കോളി. മുന്നൂറ്റി പതിമൂന്ന് യാസീൻ നിയ്യത്താക്കിക്കോളി. സകല വിഷമങ്ങളും പ്രയാസങ്ങളും തീരുമെന്ന് ഒരുപാട് ഉമ്മമാരങ്ങനെ നിയ്യത്താക്കി ഓതി കഴിഞ്ഞവരൊരുപാട് പേരുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനും ഓതാൻ തുടങ്ങിയിട്ടുണ്ടെന്ന്. അൽഹംദുലില്ലാ, എൻ്റേതും ഇനി ഞാൻ ഇത് നാളെ ആകുമ്പോഴേക്ക് തീർക്കാം എന്ന് കരുതിയിട്ട് ഒരു നാലെണ്ണം കൂടി ഓതി തീർക്കാനുണ്ട്. മുന്നൂറ്റി പതിമൂന്ന് യാസീൻ നിയ്യത്താക്കിയതിൽ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അപ്പം ഞാൻ കഴിഞ്ഞ വർഷത്തെ റമളാൻ മാസത്തിൽ ഇതുപോലെ ബദരീങ്ങളെ ആണ്ടിലേക്ക് ഞാൻ മുന്നൂറ്റി പതിമൂന്ന് യാസീൻ നിയ്യത്താക്കി ഓതിയിട്ട് എൻ്റെ മനസ്സിൽ ഞാനൊരു ഉദ്ദേശം വെച്ചിട്ടായിരുന്നു ഞാൻ ഓതിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഉദ്ദേശം അത്ഭുതമായിട്ട് എനിക്ക് ആ കാര്യം നടന്നു കിട്ടി. ബദരീങ്ങളെ ആണ്ട് വരുന്നതിന് മുന്നേ ആയിട്ട് തന്നെ ആ ഒരു ഉദ്ദേശം എനിക്ക് നടന്നു കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കഴിഞ്ഞ വർഷം റമളാനിൽ ഞാൻ നിയ്യത്താക്കി അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ ഇതേപോലെ തന്നെ ഞാൻ ഓതുമെന്ന്. അങ്ങനെ ഓതി തീരാനായി അൽഹംദുലില്ലാ. അതുപോലെ ഞാൻ ഒരുപാട് പേർക്ക് ഷെയർ ആക്കിയിട്ടുണ്ടായിരുന്നു ആ ഒരു കാര്യം. ഒരുപാട് ഉമ്മമാർ ഓതി തീർത്തു എന്ന് പറഞ്ഞ് വാട്സപ്പിലൂടെ ആയിട്ട് വോയിസ് മെസ്സേജായിട്ട് അയച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ. അവരൊക്കെ ഓരോരോ കാര്യങ്ങൾ മനസ്സിൽ വെച്ചായിരിക്കുമല്ലോ നിയ്യത്താക്കി ഓതിയത്. റബ്ബേ, അവർക്കൊക്കെ നീ അർഹമായിട്ടുള്ള പ്രതിഫലം നീ നൽകല്ല, അർഹമായിട്ടുള്ള പ്രതിഫലം നീ നൽകണേ റഹ്മാനെ. ഫാത്തിഹ ഓതിയവരുണ്ട്, ഫാത്തിഹ മുന്നൂറ്റി പതിമൂന്നെണ്ണം നിയ്യത്താക്കി ഓതിയവരുണ്ട്, യാസീൻ മുന്നൂറ്റി പതിമൂന്നെണ്ണം നിയ്യത്താക്കി ഓതിയവരുണ്ട്. പിന്നെ ചില ഉമ്മമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബദരീങ്ങളെ ആണ്ടിലേക്ക് എൻ്റെ യാസീൻ തീരില്ല, അതുകൊണ്ട് ഞാനത് കഴിഞ്ഞിട്ടാണ് ഞാൻ തീർക്കുക. അങ്ങനെ ഉദ്ദേശം വെച്ചിട്ടും ചെല്ലാം, നമുക്കന്ന് ഓതി തീർക്കാൻ പറ്റില്ല എങ്കിൽ, കാരണം അവരൊരു പത്ത് പതിനഞ്ചൊക്കെ ആയ സമയത്താണ് ഓതാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കത് ഓതി തീർക്കാൻ പറ്റില്ലല്ലോ, നമ്മൾ സ്ത്രീകളല്ലേ, നമ്മൾക്കതിൻ്റെ ഇടയിലായിട്ടുള്ള വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കാനുണ്ടാവും അല്ലേ. അങ്ങനെയുള്ളവരൊക്കെ അന്നേക്ക് ഓതി തീരാൻ പറ്റില്ലെങ്കിൽ നിയ്യത്താക്കുമ്പം തന്നെ അള്ളാഹിനോട് പറയാം, എനിക്ക് അന്നേക്ക് നിയ്യത്താക്കാൻ കഴിയില്ലല്ല, തീർക്കാൻ എൻ്റേത് കഴിയില്ല. അള്ളാഹ്ക്കറിയാലോ, അള്ളാഹിനോട് പറയേണ്ട ആവശ്യമില്ല, അള്ളാഹ്ക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. അപ്പോൾ മനസ്സിൽ ഇതൊക്കെ ഓതുന്ന സമയത്ത് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് വേണം ഓതി തീർക്കാൻ. ഇൻഷാ അള്ളാ ഇൻഷാ അള്ളാ അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. പുണ്യമാക്കപ്പെട്ട രാവാണ് ഇന്ന്. മഗ്‌രിബോട് കൂടിയിട്ട് ഈ രാവ് ഒരിക്കലും നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. ഒരുപാട് പ്രയാസവും വിഷമവും പറഞ്ഞ് ഒരുപാട് ഉമ്മമാരെപ്പോഴും വാട്സപ്പിലൂടെ കരയാറുണ്ട്. ആ ഒരു കരച്ചിൽ അള്ളാഹിനോട് ഇന്നത്തെ രാവിൽ ബദരീങ്ങളെ മുൻനിർത്തിക്കൊണ്ട് നിങ്ങൾ പറയാം. ഒരുപാട് നിങ്ങൾക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ടാവും അല്ലേ, എത്രയോ ഉമ്മമാരെന്നോട് പൊട്ടിക്കരഞ്ഞോട് എന്താ ചെയ്യേണ്ടത് എനിക്കറിയാത്തൊരവസ്ഥയിൽ ഞാൻ നിന്നിട്ടുണ്ട്. അവരെ കരച്ചിൽ കേട്ടിട്ട് അത്രക്കും ടെൻഷനായിട്ട് ഓരോ വിഷമം പറഞ്ഞവരുണ്ട്. ആ ഒരു പൊട്ടിക്കരച്ചിൽ അള്ളാഹുവിലേക്ക് ഇന്നത്തെ രാവ് നിങ്ങൾ കൽബ് അറിഞ്ഞുകൊണ്ട് ആ വിഷമം വെച്ചുകൊണ്ട് ഇന്നത്തെ രാവിൽ നിങ്ങൾ ദുആ ചെയ്യൂ. ബദരീങ്ങളെ മുൻനിർത്തിക്കൊണ്ട്, റബ്ബേ ഇന്ന് ബദരീങ്ങളെ ആണ്ടിൻ്റെ രാവാണല്ലോ റഹ്മാനെ, എൻ്റെ മനസ്സിൽ ഒരുപാട് ഇടങ്ങേറുകൾ, വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകളുണ്ട് റബ്ബേ, എല്ലാം നീ റാഹത്തിലാക്കിക്കൊണ്ട് നാളെ ബദരീങ്ങളെ ദിവസം കഴിയുന്നതിനെ മുന്നേ ആയിട്ട്, നാളെ മഗ്‌രിബിൻ്റെ മുന്നേ ആയിട്ട് തന്നെ എൻ്റെ ആ വിഷമം, എൻ്റെ ആ പ്രയാസം നീ തീർത്തുകൊണ്ടായെന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ തീർച്ചയായിട്ടും അതിനൊരു പരിഹാരം നിങ്ങളെ മുന്നിൽ കാണിച്ചു തരും. കാരണം ബദരീങ്ങളെ മുൻനിർത്തിയിട്ടാണ് നമ്മൾ അള്ളാഹിനോട് കൈകൾ ഉയർത്തി പറയുന്നത് അല്ലേ? അപ്പം ആ ബദരീങ്ങൾക്ക് വേണ്ടിയിട്ട് യാസീനായിട്ടോ ഈ പറഞ്ഞ ദിക്ർ, ഇൻഷാ അള്ളാ ഞാൻ ഈ പറയാൻ പോകുന്ന ദിക്റുണ്ടല്ലോ, ഈ ദിക്റൊക്കെ ധാരാളമായിട്ട് ചൊല്ലുക. അതുപോലെ ബദർമാല ഉണ്ടല്ലോ, ബദർമാലയൊക്കെ വീട്ടിലിരുന്നിട്ട് പാരായണം ചെയ്യുക. ഇൻഷാ അള്ളാ അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പം ഞാൻ പറഞ്ഞു തരാം, ഇന്ന് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് ഒരുപാട് തവണ ഈ യുദ്ധം, ബദരീങ്ങളുടെ യുദ്ധം നടന്നു കൊണ്ടിരിക്കുന്ന സമയത്ത് ചൊല്ലിയിട്ടുള്ള ദിക്റാണ് യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം. അള്ളാഹുവിൻ്റെ നാമങ്ങളാണിത്, രണ്ട് നാമമാണ്. യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം. അങ്ങോട്ട് ചൊല്ലിക്കോളി. ഇന്നത്തെ രാവ് മുതൽ തുടങ്ങിക്കോളി. എത്രത്തോളമാണ് നിങ്ങൾക്കിത് ചൊല്ലി തീർക്കാൻ പറ്റുന്നത് ആ ഒരു കണക്കിന് അങ്ങോട്ട് ചൊല്ലിക്കോളി. ഇൻഷാ അള്ളാഹ് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ യുദ്ധം നടന്നുകൊണ്ടിരിക്കുക, യുദ്ധക്കളത്തിൽ നിന്ന് ഇടയ്ക്കിടെയായിട്ട് അലി റളിയല്ലാഹു അൻഹു മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് ഇങ്ങനെ വന്ന് യുദ്ധത്തിലുള്ള കാര്യങ്ങൾ വിവരങ്ങളൊക്കെ ഇങ്ങനെ മുത്ത് റസൂലിനോട് അറിയിച്ചു കൊണ്ടിരുന്നു. അലി റളിയല്ലാഹു അൻഹു മുത്ത് റസൂലിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ആ ഓരോ കാര്യങ്ങൾ, യുദ്ധത്തിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം ഇങ്ങനെ പറയാൻ പോകുന്ന ആ ഒരു സമയത്തൊക്കെ മുത്ത് റസൂൽ എന്ത് ചെയ്യാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുജൂദിൽ കിടന്നുകൊണ്ട് ഈ ദിക്റാണ് ചൊല്ലുന്നത്. യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്ർ ചൊല്ലുന്നതാണ്. ഇത് ചൊല്ലി പ്രാർത്ഥിക്കുന്നതാണ് അലി റളിയല്ലാഹു അൻഹു കണ്ടത്. അങ്ങനെ ആണ് മുസ്ലിങ്ങൾക്ക് വമ്പിച്ച വിജയം ഈ യുദ്ധത്തിൽ കിട്ടിയത്. അൽഹംദുലില്ലാ. ഈ യുദ്ധം അന്ന് പരാജയപ്പെട്ടിരുന്നെങ്കിൽ ഇന്ന് മുസ്ലിങ്ങൾ ഉണ്ടാവില്ലായിരുന്നു, ഇസ്ലാം മതം ഉണ്ടാവില്ലായിരുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഒരുപാട് തവണ ഈ ദിക്ർ അധികരിപ്പിക്കട്ടോ. ഞാൻ സ്ക്രീനിൽ കാണിക്കാം യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്ർ. യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം. ആദ്യം തന്നെ എന്ത് ചെയ്യുക? മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം, അതായത് നമ്മൾ നോമ്പ് തുറന്നിട്ട് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട് ആദ്യം തന്നെ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ ഓതുക. അത് നമ്മൾ അതൊരിക്കലും നമ്മൾ നിർത്തിവെക്കരുത്. ആ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ ഓതി കഴിഞ്ഞതിന് ശേഷം ബദരീങ്ങളുടെ പേരിൽ അൽ ഫാത്തിയ എന്ന് വിളിച്ചിട്ട് ഫാത്തിയ അങ്ങോട്ട് ഓതുക. ഫാത്തിയയും ഖുൽ ഹുവല്ലാഹു അഹദും ഖുൽ ഔദു റബ്ബിൽ ഫലഖും ഖുൽ ഔദു റബ്ബിൻ നാസും ഓതി കഴിഞ്ഞ് അതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ മൂന്ന് യാസീൻ ഒരുമിച്ചിരുന്ന് ഓതുക ബദരീങ്ങളെ പേരിൽ. നിർബന്ധമായിട്ടും നമ്മുടെ സകല വിഷമങ്ങളും നമ്മളൊക്കെ സഹിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ വേദനകൾ, പ്രയാസങ്ങൾ, കടങ്ങൾ, ബുദ്ധിമുട്ടുകൾ, മക്കളാലുള്ള പ്രയാസങ്ങൾ, വിഷമങ്ങൾ, ഭർത്താവിനാൽ സഹിച്ചു കൊണ്ടിരിക്കുന്ന വിഷമങ്ങൾ ഇല്ലേ? നിങ്ങൾ പറയാറില്ലേ എപ്പോഴും ഭർത്താവിൻ്റെ സ്വഭാവം അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഒരു സ്നേഹമില്ല, അങ്ങനെയുള്ള എല്ലാ ഹലാലായിട്ടുള്ള കാര്യങ്ങളും നിങ്ങളങ്ങോട്ട് മനസ്സിലാക്കുക, മനസ്സിലങ്ങോട്ട് നിയത്ത് വെക്കുക. നമ്മളെ മനസ്സിൽ എന്തൊക്കെയാണ് പ്രയാസം വിഷമമുള്ളത് അള്ളാഹ്ക്ക് അറിയാലോ. നമ്മളെ മുന്നിൽ അടഞ്ഞു കിടക്കുന്ന എല്ലാ വാതിലുകളും തുറന്നു കിട്ടാനൊരു കാരണമാവും. കാരണം നമ്മൾ ബദരീങ്ങളുടെ മുൻനിർത്തി ബദരീങ്ങളെ പേരിൽ നമ്മൾ യാസീൻ ഓതി ദിക്ർ ചൊല്ലിയിട്ടാണ് അള്ളാഹുവിനോട് നമ്മുടെ പ്രയാസം നമ്മൾ പറയുന്നത്. ആ ദുആ അള്ളാഹ് ഒരിക്കലും തട്ടിക്കളയില്ല. മനസ്സിൽ നിങ്ങൾ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് ചൊല്ലിയാൽ തീർച്ചയായിട്ടും നിങ്ങൾ വേദനിക്കുന്ന പ്രയാസപ്പെടുന്ന എന്ത് കാര്യമാണോ നിങ്ങളെ മനസ്സിലുള്ളത് ആ വിഷമം ഇൻഷാ അള്ളാഹ് അള്ളാഹു സലാമത്തിലാക്കി തരും. നൂറ് നൂറ് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ട് ഈ ദിവസം നിങ്ങൾ ഒരിക്കലും പാഴാക്കി കളയല്ലേ. മനസ്സുള്ള സ്ത്രീകൾക്ക് ചൊല്ലാൻ പറ്റുന്ന ദിക്റാണിത് കേട്ടോ. യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം. ഇനി നിങ്ങൾ എനിക്ക് ചൊല്ലാൻ പറ്റില്ലല്ലോ എന്ന് കരുതണ്ട, നിങ്ങൾക്ക് ചൊല്ലുന്നതിന് ഒരു കുഴപ്പമില്ല, ഒരു പ്രയാസവുമില്ല. യാസീൻ ഓതാൻ പറ്റില്ല, ഫാത്തിഹ ഓതാൻ പറ്റില്ല, ഖുർആനികൾ ഖുർആനിലുള്ള ആയത്തുകളൊന്നും ഓതാൻ പറ്റില്ല എന്നേ ഉള്ളൂ. സ്വലാത്ത് ധാരാളമായിട്ട് ചൊല്ലിക്കോളി. ഇന്നത്തെ രാവിലെ ധാരാളം സ്വലാത്തുൽ ഫാത്തിഹയോ നാരിയത്ത് സ്വലാത്തോ ഇബ്രാഹിമിയ സ്വലാത്തോ അല്ലെങ്കിൽ നിങ്ങൾ സ്ഥിരമായിട്ട് ചൊല്ലുന്ന ഏത് സ്വലാത്തും അധികരിപ്പിച്ചോളി. എന്നിട്ട് നിങ്ങളും ദുആ ചെയ്തോളി. ദിക്റ് ചൊല്ലി അള്ളാഹിനോട് ദുആ ചെയ്യുക. സ്വലാത്ത് ചൊല്ലിയിട്ട് വീണ്ടും അള്ളാഹിനോട് ദുആ ചെയ്യുക. റബ്ബേ, എൻ്റെ മനസ്സിലുള്ള പ്രയാസം നാളെ നേരം വെളുത്ത് നാളെ മഗ്‌രിബോട് കൂടിയിട്ട് എൻ്റെ മനസ്സിലുള്ള വിഷമം നീ തീർക്കണേ അല്ലാ. എൻ്റെ മുന്നിൽ അടഞ്ഞു കിടക്കുന്ന എല്ലാ വാതിലുകളും നീ തുറന്നുകൊണ്ടല്ല, കടങ്ങൾ വീട്ടാനുള്ളൊരു വഴി ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു കൊണ്ട് റഹ്മാനെ. മന മനസ്സിലൊരുപാട് വിഷമങ്ങളാണല്ല, ഏതാണല്ല നിന്നോട് പറയേണ്ടത് എന്നറിയില്ല. അത്രക്കും പ്രയാസമാണ്, വിഷമമാണ്, ബുദ്ധിമുട്ടാണ്. ഒരു കാര്യം റാഹത്തിലായി വരുമ്പോഴേക്കും വേറൊരു കാര്യം ഇവിടെ പ്രയാസത്തിലാവുകയാണല്ല. അങ്ങനെയുള്ള സകല വിഷമങ്ങളും സകല പ്രയാസങ്ങളും യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം എന്നിങ്ങനെ ചൊല്ലുക. ബദരീങ്ങൾ പേരിൽ യാസീൻ ഓതുക, അള്ളാഹിനോട് ദുആ ചെയ്യുക, പിന്നെ കുറച്ച് സ്വലാത്ത് ചൊല്ലുക, വീണ്ടും അള്ളാഹിനോട് ദുആ ചെയ്യുക, പിന്നെ കുറച്ച് ദിക്റുകളൊക്കെ ചൊല്ലുക, വീണ്ടും അള്ളാഹിനോട് ദുആ ചെയ്യുക. ധാരാളമായിട്ട് അധികരിപ്പിക്കേണ്ട ദിക്റാണ് യാ ഹയ്യു യാ ഖയ്യൂം. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. അപ്പോൾ ഇനി നമുക്ക് ബദരീങ്ങളുടെ പേരിൽ ഒരു പതിനൊന്ന് ഫാത്തിഹ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ചൊല്ലിയിട്ട് ഈ ഒരു ദിക്റുണ്ടല്ലോ യാ ഹയ്യു യാ ഖയ്യൂം, ആ ദിക്ർ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഒരു നൂറ്റി ഒന്ന് തവണ ചൊല്ലാം. അള്ളാഹു നമ്മുടെയൊക്കെ മനസ്സിലുള്ള എല്ലാ ഇടങ്ങേറുകളും വിഷമങ്ങളും പ്രയാസങ്ങളും തീർത്തു തരട്ടെ. ബദരീങ്ങളുടെ ബർക്കത്ത് കൊണ്ട് അവരെ മുൻനിർത്തി നമ്മുടെ വിഷമങ്ങളൊക്കെ അള്ളാഹിനോട് നമുക്ക് പറയാം. അള്ളാഹു തീർച്ചയായിട്ടും അതിന് നമുക്ക് ഉത്തരം നൽകും, ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും മനസ്സിലുള്ള വിഷമങ്ങളൊക്കെ മനസ്സിൽ വെക്കുക. ഇന്നാലിന്ന വിഷമം എനിക്കുണ്ട്, ഇന്നാലിന്ന ബുദ്ധിമുട്ട് എനിക്കുണ്ട്, അങ്ങനെയുള്ള സകല വിഷമങ്ങളും നിങ്ങൾ മനസ്സിൽ വെക്കുക. അതുപോലെ ഞാൻ ഒരു കാര്യം പറയാം, എന്നോട് ഒരുപാട് ഉമ്മമാർ വാട്സപ്പിലൂടെ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത്ത ഇന്ന് ദിക്ർ ചൊല്ലാൻ അല്ലെങ്കിൽ യാസീനൊക്കെ ഓതുക നമ്മൾ, നിങ്ങളങ്ങനെ ലൈവിൽ വരുമെന്ന്. അതെന്താന്ന് വെച്ചാൽ ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ദിവസവുമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മൾ നിത്യമായിട്ട് ചെയ്തു പോരുന്ന, അതവിടെ നമുക്ക് ചെയ്യാൻ കഴിയില്ല ആ ഒരു സമയത്തൊക്കെ. ഇതൊക്കെ നല്ല നല്ല ദിവസങ്ങളല്ലേ, ഇതൊക്കെ ഇനിയിപ്പോൾ അടുത്ത വർഷമാണ് നമ്മിലേക്ക് വരിക. അന്ന് നമ്മൾ ജീവിച്ചിരിപ്പ് ജീവിച്ചിരിക്കുന്നുണ്ടോ നമുക്കറിയില്ല. അതുകൊണ്ടാണ് കേട്ടോ ഒരുപാട് കാര്യങ്ങൾ നിയ്യത്താക്കിയതുണ്ട് ചൊല്ലി തീർക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, നമുക്ക് ഒരുമിച്ച് ചൊല്ലാൻ ഒരുപാട് എനിക്ക് ആഗ്രഹമുണ്ട്. കൂട്ടത്തിൽ ചെല്ലുമ്പം ഒരുപാട് അതിനുള്ള കൂലി കിട്ടും, അത് ഉറപ്പാണ്. അതല്ലേ ആദ്യമേ നിയ്യത്താക്കി വെച്ച ഓരോ കാര്യങ്ങളുണ്ട്, നേർച്ചയാക്കിയിട്ട് ചൊല്ലി തീർക്കാൻ വെച്ച കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഇപ്പം മുത്തറസൂലിൻ്റെ പേരിലായിട്ട് ഒരു പതിനൊന്ന് ഫാത്തിഹ, നൂറ്റിയൊന്ന് ഈ ദിക്ർ ഒക്കെ ചൊല്ലാം. അല്ല മുത്തറസൂലിൻ്റെ പേരിലല്ല, ബദരീങ്ങളുടെ പേരിൽ കേട്ടോ. ഇൻഷാ അള്ളാ എപ്പോഴും വായിൽ വരുന്നതാണ് മുത്തറസൂൽ മുത്തറസൂൽ എന്നുള്ളത്. അതുകൊണ്ടാണ്. അപ്പോൾ ബദരീങ്ങളുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ കാര്യങ്ങളൊക്കെ റാഹത്തിലാക്കി തരട്ടെ ഇൻഷാ അള്ളാ. അപ്പോൾ നിങ്ങളൊക്കെ മനസ്സിൽ നല്ല ആദ്യം നിന്ന് കണ്ണടച്ചുകൊണ്ട് മനസ്സിലുള്ള എല്ലാ വിഷമങ്ങളും മനസ്സിൽ വെക്കുക, എല്ലാ ഇടങ്ങേറുകളും മനസ്സിൽ വെച്ചിട്ട് ചൊല്ലാൻ വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുക ഇൻഷാ അള്ളാ. അപ്പോൾ ഇൻഷാ അള്ളാ ആദ്യം തന്നെ ബദരീങ്ങളുടെ പേരിലായിട്ട് ഫാത്തിഹ ഓതാണ്, പതിനൊന്നെണ്ണം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ.
ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ഇനി ദിക്ർ ചൊല്ലുകയാണ്. ഇവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, അത് നോക്കിയിട്ട് മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ബദരീങ്ങളെ മനസ്സിൽ ഓർത്തുകൊണ്ട് ചൊല്ലുക. യാ ഹയ്യു യാ ഖയ്യൂം, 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 യാ ഹയ്യു യാ ഖയ്യൂം.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയ ബദരീങ്ങളുടെ പേരിൽ ഞങ്ങൾ പതിനൊന്ന് ഫാത്തിഹ ഓതിയിട്ടുണ്ട്. റബ്ബേ, നീ സ്വീകരിക്കല്ല. റബ്ബേ, നീ സ്വീകരിക്ക് റഹ്മാനെ. ഞങ്ങൾ ചൊല്ലിയ ഫാത്തിഹ നീ സ്വീകരിക്ക്. ഞങ്ങൾ ചൊല്ലിയ ദിക്ർ റബ്ബേ, ഞങ്ങൾ നൂറ്റി ഒന്ന് തവണ ദിക്ർ ചൊല്ലിയിട്ടുണ്ട്, നീ സ്വീകരിക്കണേ അല്ലാ. ഇന്ന് ദുനിയാവിലും നാളെ ആഖിറത്തിലും ഞങ്ങൾക്കതിന് ഉപകാരം നീ നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ചൊല്ലുന്ന ദിക്ർ, സ്വലാത്ത്, സൂറത്തുകൾ, മുത്തറസൂലിൻ്റെ പേരിൽ ചൊല്ലുന്ന സ്വലാത്തുകൾ റബ്ബേ, അതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ നീ പുറത്തു മാപ്പാക്കണേ അല്ലാ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. റഹ്മാനും റഹീമുമായ രാജാതിരാജനായ റബ്ബേ, എൻ്റെ റബ്ബേ, ഞങ്ങളൊക്കെ മനസ്സിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ട്. പലവിധ തരത്തിലുള്ള വിഷമങ്ങളും ബുദ്ധിമുട്ടുകളുമാണ് റബ്ബേ ഞങ്ങളൊക്കെ മനസ്സിലുള്ളത്. എല്ലാം നീ കാണുന്നവനല്ലേ അല്ലാ. എല്ലാം നീ റാഹത്തിലും സമാധാനത്തിലുമാക്കിക്കൊണ്ട് അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നീ പുറത്തു മാപ്പാക്കണേ അല്ലാ. അറിവില്ലായ്മ കൊണ്ട് ചെയ്തു പോകുന്ന തെറ്റുകളാണ് റഹ്മാനെ. റബ്ബേ, വായ കൊണ്ട് പറഞ്ഞത് നീ പൊറുക്കണേ അല്ലാ. കണ്ണുകൊണ്ട് കണ്ടത് നീ പൊറുക്കണേ അല്ലാ. ചെവി കൊണ്ട് കേട്ടത് നീ പൊറുക്കണേ അല്ലാ. കൈ കൊണ്ട് ചെയ്തത് നീ പൊതു പൊറുക്കണേ അല്ലാ. കാലുകൊണ്ട് ചെയ്തു പോയ ദോഷം നീ പൊറുത്ത് മാപ്പാക്കണേ അല്ലാ. റഹ്മാനെ, ഞങ്ങളെ ആക്കിബത്ത് നന്നാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ആക്കിബത്ത് നന്നാക്കണേ അല്ലാ. ഞങ്ങളെ ആക്കിബത്ത് നന്നാക്കണേ അല്ലാ. തെറ്റിലേക്ക് ഞങ്ങളെ നീ നയിക്കല്ലേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മക്കളെ നീ നന്നാക്കണേ റഹ്മാനെ. മക്കളെ ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ. അഞ്ച് വക്ത് നിസ്കരിക്കുന്ന മക്കളാക്കണേ. ഞങ്ങൾക്ക് ദുനിയാവെന്നും നാളെ ആഖിറത്തെന്നും ഉപകരിക്കുന്ന മക്കളാക്കണേ ഞങ്ങളെ മക്കളെ റബ്ബേ. റബ്ബേ, ഞങ്ങളെ ദുആ നീ കേൾക്കണേ അല്ലാ. ഞങ്ങളെ പ്രതീക്ഷ ഞങ്ങളെ മക്കളിലാണ് റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ പ്രതീക്ഷ നീ മക്കളിലാണ് അല്ലാ. റബ്ബേ, മക്കളെ നീ നേർമാർഗത്തിലുള്ള നടത്തമാക്കണേ അല്ലാ. നേർമാർഗത്തിലൂടെ നേർ വഴിക്കാക്കണേ ഞങ്ങളെ മക്കളെ റഹ്മാനെ. ദീനീ ചിട്ടയുള്ള മക്കളാക്കണേ അല്ലാ. റബ്ബേ, ഇസ്ലാമിന് ഉപകരിക്കുന്ന ദീനിയായിട്ടുള്ള മക്കളാക്കണേ അല്ലാ. റബ്ബേ, അള്ളാനെ പേടിക്കുന്ന, മുത്തുറസൂലിനെ പേടിച്ച് ജീവിക്കുന്ന, അള്ളാനെ പേടിച്ച് ജീവിക്കുന്ന മക്കളാക്കണേ അല്ലാ.
റഹ്മാനായ റബ്ബെ, ഞങ്ങൾക്ക് പലർക്കും പല കടങ്ങളാണ് റഹ്മാനെ. പലവിധ തരത്തിലുള്ള കടങ്ങൾ, ലോണുള്ളവരുണ്ട്, ബാങ്കിൽ പണ്ടം വെച്ചവരുണ്ട് അല്ലാ. പല ജാതി വിഷമങ്ങളാണ് റബ്ബെ. എല്ലാം നീ വലിയവനല്ലേ അല്ലാ. റബ്ബേ, ഈ രാവിലൊക്കെ ബർക്കത്ത് കൊണ്ട് ബദരീങ്ങളെ രാവാണ് റബ്ബേ ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് വരുന്നത്. റബ്ബേ, ഞങ്ങളെ ദുആ ഒക്കെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ചൊല്ലിയ ദിക്റുകളും സ്വലാത്തുകളും നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾക്ക് മനസ്സമാധാനമുള്ള ജീവിതം കൊണ്ട് റഹ്മാനെ, മനസ്സിന് സമാധാനമുള്ള ജീവിതം കൊണ്ട് അല്ലാ. കടങ്ങളൊക്കെ വീടി റാഹത്തായിട്ട് സമാധാനത്തോടുള്ളൊരു ജീവിതമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അത് ഞങ്ങൾക്ക് നീ കൊണ്ടല്ല. ഞങ്ങളെ മുന്നിൽ അടഞ്ഞു കിടക്കുന്ന വാതിലുകൾ നീ തുറന്നു കൊണ്ടല്ല. ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങൾക്ക് കാണിച്ചു കൊണ്ടല്ല. ഭർത്താവിന് ജോലിയില്ലാതെ വിഷമിക്കുന്നവരുണ്ട്, മക്കൾക്ക് ജോലി കിട്ടാതെ പ്രയാസപ്പെടുന്നവരുണ്ട്, അങ്ങനെ ദാരിദ്ര്യമായിട്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, കടയിൽ കച്ചവടമില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട് റബ്ബേ. എല്ലാം നീ ഹൈറിലാക്കിക്കൊണ്ട് റഹ്മാനെ. ഏത് തരത്തിലുള്ള പ്രയാസമാണ് ഓരോരുത്തരുടെ മനസ്സിലുള്ളത്, എല്ലാം നീ ഹൈറിലാക്കണേ അല്ലാ. സമാധാനമുള്ള ജീവിതമാക്കണേ അല്ലാ. ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട് റബ്ബേ. അവരുടെയൊക്കെ മനസ്സിലുള്ള വേദനകൾ പ്രയാസങ്ങൾ എന്താണെന്ന് നിനക്കറിയാലോ. എല്ലാം നീ സമാധാനത്തിലും സന്തോഷത്തിലുമാക്കി കൊടുക്കല്ല. അവരുടെയൊക്കെ ഹലാലായിട്ടുള്ള മുറാദ് നീ ഹാസിലാക്കി കൊടുക്കല്ല. മനസ്സമാധാനമുള്ള ജീവിതം കൊണ്ടല്ല റബ്ബേ. ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവർ റബ്ബേ, എൻ്റെ ഉപ്പ മരണപ്പെട്ടു പോയതാണ്, എൻ്റെ ആങ്ങള മരണപ്പെട്ടു പോയതാണ്, എൻ്റെ വല്യമ്മമാർ വല്യപ്പമാർ റബ്ബേ, അതുപോലെ തന്നെ ഒരുപാട് പേരുടെ വല്യമ്മമാർ വല്യപ്പമാർ ഉപ്പമാർ ഉമ്മമാർ ജ്യേഷ്ഠത്തി അനുജത്തിമാർ അയൽവാസികൾ കുടുംബക്കാർ, നമ്മളെ പഠിപ്പിച്ച ഉസ്താദന്മാർ റഹ്മാനെ, അവരൊക്കെ ഖബറിലാണ് അല്ലാ. അവരൊക്കെ ഖബറിനെ കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ അല്ലാ. റബ്ബേ, അവരിൽ നിന്നും വന്നു പോയ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നീ പൊറുക്കണേ അല്ലാ. അവരെ അദാബിലാക്കല്ല റഹ്മാനെ. റബ്ബേ, ഞങ്ങൾ മരിക്കുന്ന സമയത്ത് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മുസ്ലിമായിട്ട് മരിപ്പിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ഖബറിനെ വിശാലമാക്കി തരണേ അല്ലാ. ഇരുട്ടറയാക്കല്ലേ അല്ലാ. ഞങ്ങളെ ഖബറിനെ ഇരുട്ടറയാക്കല്ലേ. ഞങ്ങൾ ചൊല്ലുന്ന സ്വലാത്ത് ഞങ്ങൾക്കവിടെ രക്ഷ രക്ഷകനായി നീ എത്തിക്കണേ അല്ലാ. ഞങ്ങൾ ചെല്ലുന്ന ദിക്റുകളൊക്കെ ഞങ്ങൾക്ക് അവിടെ കാവൽക്കാരായി നീ എത്തിക്കണേ അല്ലാ. സന്തോഷമുള്ള മരണമാക്കണേ അല്ലാ. ഞങ്ങളെ ദുആ നീ കേൾക്കണേ റബ്ബേ. ഞങ്ങളെ മാതാപിതാക്കൾക്ക് ആയുസ്സും ആരോഗ്യവും പ്രദാനം ചെയ്ത അല്ലാ. മാതാപിതാക്കൾക്കൊക്കെ ഒരുപാട് പ്രയാസമുള്ളവരുണ്ട്, അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അവരൊക്കെ അസുഖം നീ ശിഫയാക്ക്, മനസ്സമാധാനമുള്ള ജീവിതം കൊടുക്കല്ല റബ്ബേ. ഞങ്ങളെ ഭർത്താക്കന്മാരെ ജോലിയിൽ നീ ഹൈറും ബർക്കത്തും കൊടുക്കല്ല. ഞങ്ങളെ ആങ്ങളമാരെ ജോലിയിൽ നീ ഹൈറും ബർക്കത്തും കൊടുക്കണേ അല്ല. അവരുടെയൊക്കെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ നീ തീർക്കണേ അല്ല. മനസ്സമാധാനമുള്ള ജീവിതം കൊടുക്കണേ അല്ല. മനസ്സിന് റാഹത്തും സമാധാനവുമുള്ള ജീവിതം കൊടുക്ക്. ഞങ്ങളെ ഭർത്താക്കന്മാർ, ആങ്ങളമാർ, ഞങ്ങളെ ബാക്കിയുള്ളവരൊക്കെ ഒരുപാട് പേര് വിദേശത്ത് ജോലി ചെയ്യുന്നവരുണ്ട് റബ്ബേ. അവരൊക്കെ നീ കാക്കണേ അല്ല.
അവരൊക്കെ നീ കാത്തു രക്ഷിക്കണേ അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ ഒരുപാട് പേരുണ്ടല്ല, കടങ്ങൾ വീട്ടാൻ വഴി കാണിച്ചു കൊടുക്ക്. ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനെ, എത്രയും പെട്ടെന്ന് ഹലാലായിട്ടുള്ളൊരു മാർഗത്തിലൂടെ നല്ല ശമ്പളമുള്ളൊരു ജോലിയിൽ അവരെ നീ ആക്കി കൊടുക്കല്ല. അവരെ മനസ്സിൽ സമാധാനം നൽകണേ അല്ല. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ റഹ്മാനായ റബ്ബേ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ല. റഹ്മാനെ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ല. ഉത്തരമില്ലാതെ മടക്കല്ല അല്ല. ഞങ്ങൾ ചൊല്ലിയ ദിക്റും സലാത്തുകളൊക്കെ നീ സ്വീകരിക്കണേ റഹ്മാനെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി വസല്ലിം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവരോടും ദുആ വസിയത്തോടെ.